ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത പ്രണാമം. മനനാതീതം ശ്ലോകം അഞ്ച്. വളഞ്ഞു വലകെട്ടി മദനപ്പുലയൻ ഉള്ളും കളഞ്ഞതിലകപ്പറവ വീണു വലയുന്നു. വളഞ്ഞ കുഴലോടുമുലയുന്ന മിഴിയിന്നും വിളഞ്ഞതിതിലെന്തിന് കിടന്നു ചുഴലുന്നു. വളഞ്ഞു വലകെട്ടി മദനപ്പുലയൻ ഉള്ളും കളഞ്ഞതിലകപ്പറവ വീണു വലയുന്നു. വളഞ്ഞ കുഴലോടുമുലയുന്ന മിഴിയിന്നും വിളഞ്ഞതിതിലെന്തിന് കിടന്നു ചുഴലുന്നു. ഇവിടെയും ഗുരു ഒരു സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ, അതായത് ചുരുണ്ട മുടിയും ഇളകുന്ന കണ്ണുകളും ഒക്കെ കാമദേവൻ ഒരു സാധകൻ്റെ മനസ്സിനെ വളഞ്ഞു പിടിക്കാൻ ഉപയോഗിക്കുന്ന വലയായിട്ടാണ് പറയുന്നത്. ആ വലയിൽ വീഴരുതെന്നുള്ള പ്രാർത്ഥനയാണ്. വളഞ്ഞു വലകെട്ടി മദനപ്പുലയൻ, മദനപ്പുലയൻ, മദനൻ കാമദേവൻ, കാമദേവനാകുന്ന പുലയൻ, ഇവിടെ കാട്ടാളൻ എന്നുള്ള അർത്ഥത്തിലാണ്, അതായത് വേടൻ. ആ ഒരു മദനനാകുന്ന വേടൻ വളഞ്ഞു വലകെട്ടി, ഒരു വല കെട്ടി ചുറ്റി ഇങ്ങനെ ഒരു വല കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഉള്ളും കളഞ്ഞതിൽ അകപ്പറവ വീണു വലയുന്നു. സാധാരണ ഈ വേടൻ്റെ വലയിൽ വീഴുന്നത് കിളിയാണല്ലോ, ഇവിടെ വീഴുന്നത് അകപ്പറവയാണ്. അകപ്പറവ എന്ന് വെച്ചാൽ മനസ്സാകുന്ന കിളി. ഈ മനസ്സാകുന്ന കിളിയെ പിടിക്കാൻ വേണ്ടിയാണ് കാമദേവൻ ഈ വല എറിഞ്ഞിരിക്കുന്നത്. ഉള്ളും കളഞ്ഞ്. അപ്പോൾ ഈ മനസ്സിലിരിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈശ്വരഭാവമാണല്ലോ. ഈശ്വര സർവഭൂതാനാം ഹൃദയേശർജുന തിഷ്ടതി എന്നാണല്ലോ ഗീത പറയുന്നത്. എല്ലാവരുടെയും ഉള്ളിൽ ഈശ്വരനുണ്ട്, പക്ഷേ അതാണ് ഉള്ളം. ആ ഈശ്വരഭാവത്തെ വിട്ടിട്ട് അതാണ് ഉള്ളം കളഞ്ഞ് അതിലകപ്പറവ വീണു വലയുന്നു. അന്നേരം ഈ കാമദേവൻ എറിയുന്ന, ചുറ്റിക്കെട്ടിയിരിക്കുന്ന ഈ വലയിൽ മനസ്സാകുന്ന പറവ തൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ വിട്ടിട്ട് അതിൽ വീഴുന്നു. അതാണ് വളഞ്ഞു വലകെട്ടി മദനപ്പുലയൻ ഉള്ളും കളഞ്ഞ്. ഉള്ളും കളയുക പറഞ്ഞാൽ ആ ഈശ്വരൻ ഉള്ളിലിരിക്കുന്ന ആ ഈശ്വരനെ വിട്ടിട്ട് അകപ്പറവ, മനസ്സാകുന്ന പറവ അതിൽ വീണ് വലയുന്നു. വളഞ്ഞ കുഴലോടും ഉലയുന്ന മിഴിയിന്നും വിളഞ്ഞത്. ഈ വല എന്താണെന്നാണ് വിളഞ്ഞതെന്ന് വെച്ചാൽ ആ ഉണ്ടായത് ഭാഗമായിരിക്കുന്ന ആ വല, അതെന്താണ്? വളഞ്ഞ കുഴലോടും ഉലയുന്ന മിഴിയിന്നും വിളഞ്ഞത്. അതായത് ഒരു സ്ത്രീയുടെ വളഞ്ഞ കുഴൽ, ചുരുണ്ട കുഴൽ എന്ന് വെച്ചാൽ ഇവിടെ തലമുടി, ആ ചുരുണ്ട മനോഹരമായ ആ തലമുടിയും ഉലയുന്ന മിഴി, അതായത് ഇളകുന്ന കണ്ണുകളും, ഇതൊക്കെ ആകർഷകങ്ങളായ വസ്തുക്കളാണല്ലോ. ഇവയുപയോഗിച്ചാണ് ഈ കാമദേവൻ വല വീശുന്നത്. ആ വലയിൽ ഈ മനസ്സാകുന്ന പറവ വീണുപോയി. അതിൻ്റെ ആ ഈശ്വര ഭാവമൊക്കെ വിട്ടിട്ട് ഇതിലെന്തിന് കിടന്നു ചുഴലുന്നു? എന്തിനാണിങ്ങനെ ഈശ്വരഭാവമൊക്കെ വിട്ടിട്ട് ഈ കാമദേവൻ്റെ ഈ വലയിൽ ചെന്ന് പെടുന്നത്? അതായത് നമ്മൾ ഇതിലൊക്കെ ആകർഷ ആകർഷണം തോന്നിക്കഴിഞ്ഞാൽ ആ വലയിൽ പെട്ടുപോയി എന്ന് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതിലൊന്നും പെടാതെ നമ്മൾ ആ ഈശ്വരൻ്റെ ചിന്ത സദാസമയവും മനസ്സിൽ നിന്ന് വിടാതെ ഇരിക്കണം. അതാണ് ഉള്ളം കളഞ്ഞ്. ആ ഉള്ളത്തിൽ യഥാർത്ഥത്തിൽ ഇരിക്കേണ്ടത് ഭഗവാനാണ്. അത് വിട്ടിട്ട് ഈ പറഞ്ഞ ആ സൗന്ദര്യ വസ്തുക്കളെല്ലാം നമ്മൾ ഉള്ളിൽ കയറ്റി വെക്കുമ്പോൾ ഈശ്വരൻ വിട്ടുപോകും. അതാണ് ഇവിടെ ഗുരു സൂചിപ്പിക്കുന്നത്. വളഞ്ഞു വല കെട്ടി മദന പുലയൻ, പുലയൻ ഇവിടെ വേടൻ എന്നുള്ള അർത്ഥത്തിൽ പറയുകയാണ്. മദനൻ, കാമദേവനാകുന്ന പുലയൻ വളഞ്ഞൊരു വല കെട്ടിയിരിക്കുകയാണ്. അതിൽ ഉള്ളങ്ക ഉള്ളുങ്കളഞ്ഞ് അതിലകപ്പറവ വീണു വലയുന്നു. അതിൽ ഉള്ളും കളഞ്ഞു, ആ ഉള്ളിലിരിക്കേണ്ട വസ്തുവിനെ കളഞ്ഞിട്ട് അകപ്പറവ, മനസ്സാകുന്ന ആ കിളി ആ വലയിൽ വീണ് വലയുന്നു. വളഞ്ഞ കുഴലോടും ഉലയുന്ന മിഴിയിന്നും. വളഞ്ഞ കുഴലെന്ന് വെച്ചാൽ പുരികുഴൽ, ആ മനോഹരമായ ചുരുണ്ട മുടി. അതുപോലെ തന്നെ ഉലയുന്ന മിഴി, ഉലയുന്ന മിഴി ഇളകുന്ന ചഞ്ചലമായ മിഴി, ആ മിഴിയിന്നും വിളഞ്ഞത്. ഈ വലയെന്ന് പറയുന്നത് അതിൽ നിന്ന് ഉണ്ടായതാണ്, അതാണ് വിളഞ്ഞത്. ഇതിലെന്തിന് കിടന്നു ചുഴലുന്നു? എന്തിനാണ് ഈ പറഞ്ഞ ഈ വസ്തുക്കളിലെല്ലാം ഭ്രമിച്ച് നമ്മൾ നമ്മുടെ ഉള്ളിലിരിക്കേണ്ട ഈശ്വരനെ വിസ്മരിക്കുന്നത്? ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. വളഞ്ഞു വലകെട്ടി മദനപ്പുലയൻ ഉള്ളും കളഞ്ഞതിലകപ്പറവ വീണു വലയുന്നു. വളഞ്ഞ കുഴലോടുമുലയുന്ന മിഴിയിന്നും വിളഞ്ഞത് ഇതിലെന്തിന് കിടന്നു ചുഴലുന്നു? നമസ്കാരം.